പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഈ സ്ഥലം കാണാൻ ഭംഗിയുണ്ടല്ലേ? ഒരു മലമ്പ്രദേശം പോലെ ഉണ്ടല്ലേ? സ്മിത്ത് വിഗ്ലിസ് വർത്ത് എന്നൊരു ദൈവദാസൻ ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ഈ സ്ഥലത്ത് ജനിച്ചു വളർന്ന് ദൈവത്താൽ അതിശക്തമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം മുഖേന നടന്ന അത്ഭുതങ്ങൾ അനവധിയാണ്. മരിച്ചവരെയും ജീവിപ്പിക്കുന്ന വിധത്തിൽ യേശു അദ്ദേഹത്തെ ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം പോയ സ്ഥലങ്ങളിലെല്ലാം ദൈവം അദ്ദേഹം മുഖേന വലിയ അതിശയങ്ങളും അത്ഭുതങ്ങളും ചെയ്തിരിക്കുന്നത് നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന ശേഷവും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ മകൾ പേരക്കുട്ടി ഇപ്പോഴും സഭ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരെ കാണാൻ എനിക്കൊരവസരം കിട്ടി. സ്മിത്ത് വിഗിൾസ് വർത്ത് ജനിച്ചു വളർന്ന സ്ഥലമാണിത്. മാൻസ്റ്റൺ എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. ഇവിടെ ജനിച്ചു വളർന്ന സമയത്ത് ചെറുപ്പത്തിൽ അദ്ദേഹം കളിക്കുവാനായി ഈ മലമ്പ്രദേശത്ത് വന്നിരുന്നു. പക്ഷേ വളർന്ന് രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇതദ്ദേഹം പ്രാർത്ഥനാമലയായി ഉപയോഗിച്ചു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു മനോഹരമായ സ്ഥലമാണ് പ്രാർത്ഥനാമല. ശരി, ഈ ദിവസം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന വചനം എന്താണെന്ന് ചോദിക്കുകയാണോ? ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 2-ാം വാക്യം. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമാവില്ലെന്നും ഞാൻ അറിയുന്നു. അതായത് ഒരു ഭക്തൻ ദൈവത്തെ നോക്കി ഇങ്ങനെ പറയുന്നു, ദൈവമേ, അങ്ങ് സകലവും ചെയ്യാൻ ശക്തനാകുന്ന ദൈവമാകുന്നു. അങ്ങ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അസാധ്യമാവില്ല. വളരെ നല്ലൊരു പ്രാർത്ഥന. നിങ്ങളിതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ദൈവമേ, അത് ചെയ്യണേ, ഇത് ചെയ്യണേ, തടസ്സം മാറ്റണമേ എന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? വിശ്വാസത്തെ ഏറ്റുപറയുന്നു, ദൈവമേ, അങ്ങ് സകലവും ചെയ്യാൻ ശക്തനാകുന്നു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം നടക്കണം. വ്യാധിയിൽ നിന്നും സൗഖ്യം, കടബാധ്യതയിൽ നിന്നും വിടുവിക്കപ്പെടണം, പിശാചിന്റെ പോരാട്ടത്തിൽ നിന്നും വിമോചനം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു അത്ഭുതം ആവശ്യമുണ്ട്. ഇത് നടക്കുമോ നടക്കില്ലേ? ലൗകികമായി നോക്കിയാൽ നടക്കുന്നത് പോലെ തോന്നുന്നില്ല. പക്ഷേ നിങ്ങൾ ദൈവത്തെ നോക്കി എന്തു പറയണം? ദൈവമേ, അങ്ങ് സകലവും ചെയ്യാൻ ശക്തിയുള്ള ദൈവമാകുന്നു. അങ്ങ് കുട്ടികളില്ലാത്ത അബ്രഹാമിന് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഗർഭം നിന്നുപോയ സമയത്തും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ ശക്തിയുള്ളവനായിരുന്നു. ഒരു സാധാരണ ആട്ടിടയനായിരുന്ന ദാവീദ് എന്ന ചെറുപ്പക്കാരനെ രാജ്യത്തിന്റെ രാജാവാക്കി ഉയർത്തുവാൻ തക്ക ശക്തിയുള്ളവനായിരുന്നു. ഒരനാഥ പെണ്ണായിരുന്ന എസ്തേറിനെ 127 രാജ്യങ്ങൾക്ക് മഹാരാജ്ഞിയായി ഉയർത്തുവാൻ ശക്തിയുള്ള ദൈവമായിരുന്നു. മരിച്ചുപോയവരെ ജീവിപ്പിക്കാൻ ശക്തിയുള്ള ദൈവം. അങ്ങ് സകലവും ചെയ്യാൻ ശക്തനായ ദൈവമാകുന്നു. അത് പറയുമ്പോൾ തന്നെ വിശ്വാസത്തെ ഏറ്റുപറയുന്നു. അങ്ങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊന്നും അസാധ്യമാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവോ, എന്ത് നന്മയുണ്ടാക്കാൻ വിചാരിക്കുന്നുവോ, അത് അസാധ്യമാവില്ല. നിങ്ങൾ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറും, അത്ഭുതങ്ങൾ നടക്കുന്നത് നിങ്ങൾ കാണും.
സ്മിത്ത് വിഗിൾസ് വർത്തും അങ്ങനെയായിരുന്നു. അതായത് വിശ്വാസിയായ അപ്പോസ്തലൻ എന്നദ്ദേഹം അറിയപ്പെട്ടിരുന്നു. വിശ്വാസത്താൽ പിറവിയിൽ മുടന്തനായ ഒരാളെ യേശു നടത്തിയിട്ടുണ്ട്. മരിച്ചാലും അവരെ ജീവനോടെ എഴുന്നേൽപ്പിച്ചു. അതാണ് വിശ്വാസം. ദൈവം സകലവും ചെയ്യാൻ ശക്തനാണെന്ന വിശ്വാസത്തോടെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തതുകൊണ്ട് മഹത്തായ അത്ഭുതം നടന്നിരുന്നു. ഇന്നെന്റെ ജീവിതത്തിൽ ഈയൊരു അത്ഭുതം നടക്കണം. വിശ്വാസത്തോടെ പറയുമോ? എങ്കിൽ ഹൃദയത്തിൽ കൈവച്ച്, ദൈവമേ, എന്റെ കർത്താവേ, അങ്ങ് സകലവും ചെയ്യാൻ സർവശക്തനാണ്. അങ്ങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊന്നും അസാധ്യമാവില്ല. ഞാനത് വിശ്വസിക്കുന്നു. എന്റെ ജീവിതത്തിൽ അങ്ങ് മഹത്തായ കാര്യം ഇന്ന് തന്നെ ചെയ്യും. തടസ്സങ്ങൾ മാറ്റും. അതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.